പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴാണ് VSAchuthanandan Hindi പഠിക്കണമെന്ന ആഗ്രഹം സഫലമാക്കിയത്. ദിവസവും കൃത്യം മൂന്നരയ്ക്ക് അച്ചടക്കമുള്ള കുട്ടിയായി ഡോക്ടർ എൻ സുരേഷ് എന്ന ഹിന്ദി മാഷിന്റെ ക്ലാസ്സിൽ വി എസ് ഇരുന്നു. കന്റോൺമെന്റ് ഹൗസിലായിരുന്നു ഹിന്ദി പഠനം.
ഞാൻ ചെന്ന് കയറി ആ എന്നെ കാണുന്ന ഉടനെ എണീക്കത്തില്ല. എണീക്കാൻ ഈ പ്രായത്തിൻ്റെ ഇത് വെച്ചിട്ടായിരിക്കും. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമസ്കാർ എന്ന് പറയും. അപ്പം ഞാൻ തിരിച്ച് അദ്ദേഹത്തിന് അങ്ങോട്ട് നമസ്കാർ ജി. അപ്പം തുടക്കമെന്ന് പറയുന്നത് തന്നെ ഞാൻ തലേ ദിവസം അല്ല അന്നത്തെ രാ ഇന്ന് രാവിലെ എന്ത് ആഹാരം കഴിച്ചു എന്ന് ഉള്ള ചോദ്യത്തിലൂടെയാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിനെന്താ അദ്ദേഹം കഴിച്ചത് എന്താണെന്നുള്ള ഒരു ഉത്തരത്തോടു കൂടി ചിലപ്പം ആജ് മൈനെ ദോ ഇഡ്ഡലി ഖായി അല്ലെ ദോ അണ്ടേ ഖായേ എന്നൊക്കെ പറയും.
തൊണ്ണൂറ്റിനാലാം വയസ്സിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായിരിക്കെ അധ്യാപകനെ വി എസ് വീണ്ടും വിളിച്ചു. നമസ്കാർ, നമുക്ക് ഹിന്ദി പഠനം വീണ്ടും തുടങ്ങിയാലോ എന്ന് ചോദിച്ചു.
അദ്ദേഹത്തിന് ഈ ഹിന്ദി എഴുതാനോ ഒക്കെ പറ്റുമോ, വായിക്കാൻ പറ്റുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും ഒരു കുഴപ്പമില്ല, അദ്ദേഹം നല്ല വടിവത്ത അക്ഷരത്തിൽ ഹിന്ദി എഴുതുന്നു, പിന്നെ വായിക്കാനും പറ്റുന്നു. അപ്പോൾ ഇതെങ്ങനെ സാധിച്ചു എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അത് ജയിലിൽ കിടന്നാണെന്ന് പറഞ്ഞു. ജയിൽവാസം അനുഭവിക്കുന്ന സമയത്താണ് ഈ ഹിന്ദി എഴുതാനും അത് വായിക്കാനും ഒക്കെ പഠിച്ചത്.
നഷ്ടമായ പല്ലുകൾക്ക് പകരം വി എസിന് കൃത്രിമ പല്ലുകൾ വച്ചു നൽകിയത് ഡോക്ടർ കെ ഒ വർഗീസാണ്.
പോലീസിൻ്റെ അടി കൊണ്ട് പല്ല് ഇത്രയും പോയി. ഈ കാണുന്ന ചിരിക്കുന്ന ഭാഗമെല്ലാം പോയതായിരുന്നു. ഇപ്പോൾ കൊല്ലം കൊണ്ട് അത് പലപ്പോഴായിട്ട് മാറ്റി മാറ്റി ചെയ്യുമായിരുന്നു. പുള്ളിയുടെ ആ സ്മൈലെല്ലാം അതാണ്. അത് മുപ്പത് കൊല്ലത്തെ കൊല്ലമായിട്ട്.
മുഖ്യമന്ത്രിയായിരിക്കെ ഒരിക്കൽ നെടുമ്പാശ്ശേരിയിൽ രാഷ്ട്രപതിയെ സ്വീകരിക്കാനെത്തിയ വി എസ് തിരുവനന്തപുരത്തേക്ക് പാഞ്ഞെത്തി. നേരെ പോയത് പുളിമൂട്ടിലുള്ള ഡെന്റിസ്റ്റ് കെ ഒ വർഗീസിനെ കാണാൻ.
ഗസ്റ്റ് റൂമിൽ വെച്ച് ഇത് കഴുകിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ ഡെഞ്ചർ, മേളിലത്തെ ഡെഞ്ചർ അങ്ങ് താഴെ പോയി, രണ്ടായിട്ട് പൊട്ടി. ഇതൊരു എട്ടര ആയപ്പോഴെന്നെ വിളിച്ചു, നാളെ അസംബ്ലി ഉണ്ട്, ചീഫ് മിനിസ്റ്ററല്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ വെയിറ്റ് ചെയ്തു. രണ്ടര മണിക്കൂർ കൊണ്ട് അങ്ങ് വീട്ടിലെത്തി, എൻ്റെ വീട്ടിലെത്തി. എപ്പോൾ വന്നാലും കൺസൾട്ടേഷൻ ഇങ്ങനെ പോക്കറ്റിലിട്ടിട്ട് പോകും, ഒന്നും തരാതെ പോവില്ല. ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും ഇങ്ങനെ എൻ്റെ പോക്കറ്റിലിട്ടും, ഇരിക്കട്ടെ ഡോക്ടർ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് വി എസ് ആദ്യമായി ഡോക്ടർ ഭരത്ചന്ദ്രന്റെ അടുത്തെത്തിയത്. അമിത രക്തസമ്മർദ്ദമായിരുന്നു പ്രശ്നം. രണ്ടായിരത്തി ഒന്നിൽ നെഞ്ചിൽ ട്യൂമർ കണ്ടെത്തിയപ്പോൾ ലണ്ടനിൽ പോയി പരിശോധിക്കാൻ ഭരത്ചന്ദ്രൻ നിർദ്ദേശിച്ചെങ്കിലും വി എസ് ആദ്യം വഴങ്ങിയില്ല.
അദ്ദേഹം തന്നെ പറഞ്ഞു, നമുക്ക് നമ്മുടെ നാട്ടിൽ ചികിത്സിച്ചാൽ പോരെ, അതിനുള്ള ഒരുപാട് ആശുപത്രികൾ ഇപ്പോൾ ഇല്ലേ, കേരളത്തിൽ തന്നെ ഇല്ലേ. പക്ഷേ ഈ ശസ്ത്രക്രിയ അത് അത്ര വലിയ കോമണായിട്ട് ചെയ്യാത്ത ഒന്നായതുകൊണ്ട് അത് ചെയ്ത് ഏറ്റവും കൂടുതൽ പരിചയമുള്ള ഒരാളെ കൊണ്ട് ചെയ്യിക്കണം എന്നൊരു താല്പര്യത്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് അവിടെ പോകണമെന്ന് ഞാൻ നിർബന്ധിച്ചത്.
അങ്ങനെയായിരിക്കെ ഒരു ദിവസം വി എസ് ഡോക്ടർ ഭരത്ചന്ദ്രനെ വിളിച്ചു. ശബരിമല കയറാൻ പോകുന്നു, ആരോഗ്യമൊന്ന് പരിശോധിക്കണം, ഇതായിരുന്നു ആവശ്യം.
ശബരിമല പോയത് അദ്ദേഹത്തിന് ഏകദേശം തൊണ്ണൂറ് വയസ്സോളം ആയി.
അപ്പോൾ ഈ രക്തസമ്മർദ്ദം അല്ലാതെ ആ സമയത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നും ഹൃദയ സംബന്ധമായ അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും പ്രായമെല്ലാം വച്ചിട്ട് അത് വേണോ എന്ന് ഞാൻ കാര്യമായിട്ട് ചോദിച്ചു. വേണ്ടാന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ മാറ്റം സാധാരണ വരാറില്ലല്ലോ. പിന്നെ പോകുന്നതിന് മുമ്പ് ഒരു ഒരു പ്രിക്കോഷൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സി ടി കൊണ്ടുള്ള ഒരു ആൻജിയോഗ്രാഫി ചെയ്ത് നോക്കി. അപ്പോൾ മനസ്സിലായത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുകാരനിൽ കാണുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ രക്തധമനികളെല്ലാം വളരെ ക്ലീനാണ് എന്നുള്ളത്.
കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷമായി മിക്കവാറും ഒരാൾ മാത്രമേ വി എസിന്റെ തലമുടിയിൽ കത്രിക വെച്ചിട്ടുള്ളൂ. തിരുവനന്തപുരം വെള്ളായണി സ്വദേശി ഗോപി.
എൻ്റെ മോന് ഒരു വയസ്സായപ്പോഴാണ് ഞാൻ എന്നെ ആദ്യമായിട്ട് അവിടെ ക്ഷണിക്കുന്നത്. അത് മോനിപ്പോൾ മുപ്പത്തി എട്ട് വയസ്സായി. അപ്പോൾ മുപ്പത്തേഴ് വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ ഈ മുപ്പത്തേഴ് വർഷം എന്ന് പറയുമ്പോൾ നമ്മളൊരു കുടുംബം പോലെ ആയി അവിടെ.
മുടി ഒരുപാട് വളർത്തുന്നത് വി എസിന് ഇഷ്ടമല്ല. ഡൽഹിയിലാണെങ്കിൽ അവിടെ നിന്ന് മടങ്ങുന്നതിന് മുൻപ് ഗോപിക്ക് വി എസിന്റെ വിളിയെത്തും. പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണ് മുടിവെട്ട്, അതും പുലർച്ചെ നാലരയ്ക്ക്.
മുടി വെട്ടണ ആദ്യം അവിടുത്തെ ആലപ്പുഴയിലെ ഒരാളാണ് വെട്ടിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ആ സ്റ്റൈലങ്ങ് മാറ്റി. പുള്ളി മുകളിലൊക്കെ ഉച്ചഭാഗത്തൊക്കെ ഒരുപാട് മുടി കൂടുതലായിരുന്നു. അപ്പം ഞാൻ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് മോഡലാക്കി. അത് പുള്ളിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് ഇതുവരെ മാറിയിട്ടില്ല.
കഴിഞ്ഞ മാസം വി എസ് ആശുപത്രിയിലാകുന്നതിന് മൂന്ന് ദിവസം മുൻപാണ് ഗോപി പ്രിയപ്പെട്ട നേതാവിന്റെ തലമുടി അവസാനമായി വെട്ടിയത്. വി എസിന്റെ ആത്മബന്ധങ്ങളിലെ ചില കണ്ണികളാണിവ. സജുമാറിനൊപ്പം T S Harikrishna, Mathrubhumi news, Thiruvananthapuram.